എന്താന്ന് വെച്ചാല് ഒരു അടിപൊളി റിവ്യൂ ആണ്. അപ്പൊ നമ്മൾ ഇന്നൊരു ആമസോണിൽ ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ പ്രോഡക്റ്റിന്റെ ഒരു റിവ്യൂ ആണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. വലിയൊരു ബാഗും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ നമുക്കിത് നല്ല ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കണ്ടോ ആമസോണില്. വെറും ജസ്റ്റ് ഒരു എന്താ പറയാ റിബൺ മാത്രമേ ഉള്ളൂ. ഇതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഒരു വലയാണ്, net നമ്മൾ കൊതുക് വലയാണ് കേട്ടോ. അടിപൊളി സംഭവം, ഒരാൾക്ക് മൊത്തമായിട്ട് കിടക്കാൻ പറ്റുന്ന ഒരു കൊതുക് വലയാണ് കേട്ടോ. എങ്ങണ്ട് അടിപൊളിയല്ലേ? അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. കൊതുകും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് കടന്ന് കാണിക്കാം, ഒരാൾക്ക് ഫുള്ളായിട്ട് കിടക്കട്ടോ. നല്ല കിങ് സൈസാണ്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് വളരെ തുച്ഛമായ വിലയാണ്. അപ്പോൾ ആമസോണിൽ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്, എല്ലാവരും പോയി കാണുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വീഡിയോ. ബൈ.